ടൈറ്റാനിക് ആ പേര് കേൾക്കാത്തവർ ചുരുക്കം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് യാത്ര പുറപ്പെട്ട് മൂന്നാം പക്കം ഒരു പടുക്കൂറ്റൻ മഞ്ഞുമല്ലിൽ ഇടിച്ചു തകർന്ന് മുങ്ങിയ ടൈറ്റാനിക് ആദ്യ യാത്ര തന്നെ അന്ത്യയാത്രയായി യാത്രയായി മാറിപ്പോയ വിധിയുടെ തുരുമ്പെടുത്ത അടയാളം ചരിത്രത്തിലെ നായകനിൽ നിന്നും ഒരൊറ്റ രാത്രി കൊണ്ട് ദുരന്ത നായകനായി മാറിയ ടൈറ്റാനിക്കിനുമുണ്ട് ഒരു കഥ പറയാൻ കഥക്കുമപ്പുറം ടൈറ്റാനിക് ഇന്നും കടലിൽ നിന്നും പുറത്തെടുക്കാത്തതിന് ഒരു രഹസ്യവുമുണ്ട് ടൈറ്റാനിക്കിന്റെ കാണാപ്പുറങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര തുടക്കം ഇന്നത്തെ പോലെ യാത്രാവിമാനങ്ങളന്ന് രംഗത്തെത്തിയിട്ടില്ല ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ കപ്പൽ തന്നെ ശരണം കപ്പൽ കമ്പനികൾ കൂടുതൽ യാത്രക്കാരെ തങ്ങളുടെ കപ്പലുകളിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങൾ തല കാലം ഇംഗ്ലണ്ടിലെ ഒന്നാം കിട കപ്പൽ കമ്പനിയായിരുന്നു വൈറ്റ് സ്റ്റാർ ലൈൻ വൈറ്റ് സ്റ്റാർ ലൈനിന്റെ പ്രധാന എതിരാളിയായിരുന്നു ക്യുനാഡ് എന്ന കമ്പനി ഇതും ഇംഗ്ലണ്ടിലായിരുന്നു ഒരിക്കൽ ക്യുനാഡ് കമ്പനിക്കാർ വേഗം കൂടിയ രണ്ട് കപ്പലുകൾ പുറത്തിറക്കി ലൂസിറ്റാനിയ മോറിറ്റാനിയ എന്നിങ്ങനെയായിരുന്നു ആ കപ്പലുകളുടെ പേരുകൾ ഇതൊക്കെ കണ്ട് വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി വെറുതിരിക്കുന്നു ക്യുനാളിന്റെ വേഗം കൂടിയ കപ്പലുകളെ ആഡംബര കപ്പലുകൾ നിർമ്മിച്ച് തോൽപ്പിക്കാം എന്നിവർ കണക്കുകൂട്ടി ഈ മത്സരത്തിന്റെ ഭാഗമായാണ് ടൈറ്റാനിക് നിർമ്മിക്കുന്നത് വൈറ്റ് സ്റ്റാർ കമ്പനി മൂന്ന് വൻ കപ്പലുകളാണ് ഇറക്കാൻ തീരുമാനിച്ചത് ഒളിമ്പിക് ടൈറ്റാനിക് ജയിൽ എന്നിവയായിരുന്നു ആ മൂന്നെണ്ണം ഇവ മൂന്നും ദുരന്തത്തിന്റെ മുഖങ്ങളായെന്നതാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വിചിത്രമായ വസ്തുത ഒളിമ്പിക് മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ച് വൻ തകർച്ചയെ നേരിട്ടിരുന്നു അനേകം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട വലിയ അപകടമായിരുന്നു അതും ഭാഗ്യവശാൽ ഒളിമ്പിക് മുങ്ങിയില്ലെന്നും മാത്രം അതിനെ തുടർന്നുണ്ടാക്കിയ കപ്പലാണ് ടൈറ്റാനിക് ടൈറ്റാനിക്കിന്റെ ആദ്യ യാത്ര തന്നെ അന്ത്യയാത്രയായി മാറി കമ്പനി അനൗൺസ് ചെയ്തിരുന്ന മൂന്നാമത്തെ കപ്പലായിരുന്നു ജാൻഡിക്ക എന്നാൽ ആ പേരിൽ ഒരു കപ്പൽ ഇറങ്ങിയല്ല ടൈറ്റാനിക്കിന്റെ പേരിനെ വല്ലാതെ ഓർമ്മപ്പെടുത്തുന്ന ആ പേരിടാൻ കമ്പനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിലാണ് ടൈറ്റാനിക് എന്ന പേര് പരസ്യമായി പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തിഒൻപത് മാർച്ച് മുപ്പത്തിയൊന്നിന് കപ്പലിന്റെ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനെ കപ്പൽ പുറത്തിറങ്ങിയതായി കമ്പനി പ്രഖ്യാപിച്ചു അടി ഏകദേശം മീറ്റർ നീളവും അടി ഏകദേശം മീറ്റർ വീതിയും അടി ഏകദേശം മീറ്റർ ഉയരവുമുള്ളതായിരുന്നു കപ്പൽ ഏകദേശം ഇരുപത് ബസ്സുകൾ വരിവരിയായി നിർത്തിയിട്ടുണ്ടാകുന്ന അത്രയും ദൂരമായിരുന്നു ടൈറ്റാനിക്കിന്റെ നീളം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നത്ര വലുതായിരുന്നു ടൈറ്റാനിക്കും ടൈറ്റാനിക്കിന്റെ കന്നി യാത്ര ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ിൽ പത്തിന് ഇംഗ്ലണ്ടിലെ തുറമുഖമായ സതാപ്റ്റനിൽ നിന്നും പുറപ്പെടുമെന്നായിരുന്നു പ്രഖ്യാപനം യാത്രക്കുള്ള ദിവസങ്ങൾ അടുക്കുമ്പോഴും ടൈറ്റാനിക്കിന്റെ പണികൾ തീർന്നിരുന്നില്ല ഒരു വർഷത്തെ ലഗേജുകൾ മറ്റും കയറ്റുമ്പോൾ കപ്പലിന്റെ അടിത്തട്ടിൽ മരപ്പണിക്കാരും പെയിന്റർമാരുമെല്ലാം രാപ്പകലില്ലാതെ ജോലി ചെയ്യുകയായിരുന്നു പല ഭാഗത്തു നിന്നും നേരിയ തീപ്പൊരികൾ ഉണ്ടായിരുന്നു ഇതെല്ലാം ധൃതിയിൽ പരിഹരിച്ച് കപ്പൽ യാത്രയ്ക്ക് തയ്യാറെടുത്തു അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് ടൈറ്റാനിക് യാത്ര പുറപ്പെട്ടു ഇംഗ്ലണ്ടിലെ സതാപ്റ്റൺ തുറമുഖത്തിൽ നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു കപ്പലിന്റെ കന്നി യാത്ര അങ്ങനെ യാത്ര പുറപ്പെട്ട് നാലാമത്തെ ദിവസം അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാല് രാത്രി പതിനൊന്ന് നാല്പതിന് അന്ന് നല്ല മൂടൽമണ്ള രാത്രിയായിരുന്നു ഒന്നും വ്യക്തമായി കാണുവാൻ സാധിക്കാത്ത അവസരത്തിൽ പെട്ടെന്നാണ് കപ്പൽ ഒരു മഞ്ഞുമലയിൽ മഞ്ഞുമലയിലിടിച്ചത് മഞ്ഞുപാളിയിൽ നേരിട്ട് ചെന്ന് കയറുന്നതിന് പകരം പാർശ്വഭാഗമായിരുന്നു ഉരഞ്ഞു കയറിയത് അപ്പോഴേക്കും കപ്പലിന്റെ അടിഭാഗം ഏറെക്കുറെ കീറിക്കഴിഞ്ഞിരുന്നു മുന്നൂറടി നീളത്തിലാണ് മഞ്ഞുമലയുടെ അറ്റം തുളച്ച് കയറിയത് വെള്ളം കയറാത്ത പതിനാറകളുള്ള ചട്ടക്കൂടിലെ അഞ്ചറകൾ അതിനോടകം തകരുകയും ബാക്കിയുള്ളതിലേക്ക് വെള്ളം കയറുവാൻ തുടങ്ങുകയും ചെയ്തിരുന്നു അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ നടുവിലായി കിടക്കുന്ന ടൈറ്റാനിക് അപകടത്തിലേക്ക് കടക്കുകയായിരുന്നു ലൈഫ് ബോട്ട് െങ്കിലും പലർക്കും അതിലും വിശ്വാസമുള്ളത് ടൈറ്റാനിക്കിനെ ആയിരുന്നു ആയിരത്തിഒരുന്നൂറ്റി എഴുപത്തിയെട്ട് ആയിരുന്നു ലൈഫ് ബോട്ടിന്റെ ശേഷി കപ്പലിൽ ഉണ്ടായിരുന്നതകട്ടെ രണ്ടായിരത്തിലധികം പേരും തെറ്റിദ്ധാരണ മൂലവും മറ്റു പ്രശ്നങ്ങളാലും എഴുന്നൂറ്റിയഞ്ചു പേർ മാത്രമാണ് ലൈഫ് ബോട്ടിൽ കയറിയത് അങ്ങനെ കപ്പൽ കടലിലേക്ക് മുങ്ങുന്നത് വേഗത്തിലായി പുലർച്ചെ ഒന്ന് അൻപത്തി അഞ്ചോടെ പതിനെട്ടാമത്തെ ലൈഫ് ബോട്ട് കടലിലേക്ക് ഇറക്കിയപ്പോൾ പതിനഞ്ചടി മാത്രമേ താഴ്ത്തേണ്ടതായി ഒന്നുള്ളൂ കപ്പൽ അത്രയധികം മുങ്ങിയിരുന്നു പുലർച്ചെ രണ്ടേ അഞ്ചിന് അവസാനത്തെ ലൈഫ് ബോട്ടും കടലിൽ ഇറക്കി രണ്ടേ പതിനേഴോടെ കപ്പൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മാഞ്ഞുപോയി ഇനി നിങ്ങളിപ്പോൾ മനസ്സിൽ ചോദിക്കുന്ന ആ ചോദ്യത്തിലേക്ക് വരാം എന്തുകൊണ്ടാണ് ഇന്നും ടൈറ്റാനിക് ആരും പുറത്തെടുക്കാത്തത് ഈ ചോദ്യത്തിന് ഉത്തരങ്ങൾ ഒരുപാടുണ്ട് അപകടം പറ്റി എഴുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ടൈറ്റാനിക്കിനെ കടലിനടിയിൽ ആദ്യമായി കണ്ടെത്തിയത് കപ്പൽ കണ്ടെത്തിയ അമേരിക്കൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ റോബർട്ട് ബല്ലാട്ട് യഥാർത്ഥത്തിൽ ആഴക്കടലിൽ മുങ്ങി തപ്പിയത് ടൈറ്റാനിക്കിനെ അല്ലായിരുന്നു അമേരിക്കയുടെ മുങ്ങിപ്പോയ രണ്ട് ആണവ കപ്പലുകൾ തേടിയുള്ള യാത്രയിൽ അവിചാരിതമായിട്ടാണ് അദ്ദേഹം ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത് അതായത് ടൈറ്റാനിക് കടലിൽ മുങ്ങി താണിട്ട് ഏകദേശം നൂറ്റിപ്പത്തോളം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അതായത് ഒരു നൂറ്റാണ്ടിലേറെ കാലമായി ടൈറ്റാനിക് കടലിന്റെ അടിത്തട്ടിൽ കിടക്കുകയാണ് അതുകൊണ്ട് തന്നെ ടൈറ്റാനിക്കിന്റെ പല ഭാഗങ്ങളും ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത് ഇനി ടൈറ്റാനിക് പുറത്തെടുക്കാൻ ശ്രമിച്ചാലും കപ്പൽ പൊടിഞ്ഞു പോകാനാണ് സാധ്യത അതുകൊണ്ട് തന്നെ ടൈറ്റാനിക് ഈ അവസ്ഥയിൽ പുറത്തെടുക്കുന്ന മണ്ടത്തരമായിരിക്കും മറ്റൊരു രസകരമായ വസ്തുത എന്തെന്നാൽ ഒരു വിഭാഗം ബാക്ടീരിയകൾക്ക് ആഹാരമാണ് ഇന്ന് ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം തുരുമ്പ് തിന്നു തീർക്കുന്നത് ഹലോമോണസ് ടൈറ്റാനിക് എന്ന പേരിൽ അറിയപ്പെടുന്ന ബാക്ടീരിയകളാണ് ആയിരക്കണക്കിന് ടൺ തുരുമ്പ് അവശേഷിക്കുന്ന ടൈറ്റാനിക് ബാക്ടീരിയകൾക്ക് വിഭവ സമൃദ്ധമായ സദ്യയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സാരം നഗ്ന നേത്രങ്ങളാൽ കാണാൻ പോലും സാധിക്കാത്ത വെറും രണ്ട് മൈക്രോമീറ്ററിൽ താഴെ മാത്രം വലിപ്പമുള്ള ഹലോമോണസ് ബാക്ടീരിയകൾ അടുത്ത ഒന്നോ രണ്ടോ ദശകത്തിനുള്ളിൽ ടൈറ്റാനിക്കും പൂർണ്ണമായും അകത്താക്കുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത് കൂടാതെ ടൈറ്റാനിക് സമുദ്രത്തിന്റെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം അടിത്താഴ്ചയിലാണ് കിടക്കുന്നത് അതായത് ഏകദേശം നാല് കിലോമീറ്ററോളം ആഴത്തിൽ ഇത്രയും ആഴത്തിലുള്ള കടലിന്റെ സമ്മർദ്ദം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ് അതുകൊണ്ടൊക്കെ തന്നെ അത്രയും താഴ്ചയിൽ പോയി ആ കപ്പൽ പൊക്കിക്കൊണ്ടുവരിക എന്നത് വലിയ അപകടം നിറഞ്ഞ കാര്യമാണ് ഇതിനൊക്കെ പുറമെ ടൈറ്റാനിക്കിലെ വിലപിടിപ്പുള്ള വസ്തുക്കളും നിധികളും ഒക്കെ എത്രയോ കാലങ്ങൾക്ക് മുൻപ് തന്നെ പുറത്തെടുത്തിട്ടുമുണ്ട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ടൈറ്റാനിക് പുറത്തെടുക്കാനുള്ള പല പദ്ധതികളും പല കാലങ്ങളിലായി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സത്യം കൂടാതെ പത്തിരുപത് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ടൈറ്റാനിക് പൂർണമായും കടലിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത് ും നിങ്ങൾക്കതിനെ കുറിച്ച് എന്ത് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ